സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഒരു പലക ജോയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. 7 അടി നീളമുള്ള പലക, ഇത്ര നീളമുള്ള ഒരു പലക എങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്? ഇപ്പോൾ ഇതിൻ്റെ വിടവൊക്കെ ഉണ്ട്. കട്ടർ കൊണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജോയിൻറ്റ് കറക്റ്റ് പക്കായിരിക്കും. പണ്ട് കാലത്ത് നമ്മൾ ഈ ചിന്തേരിന് നമ്മൾ ചിന്തേരിട്ടാണ് 3-10 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് വേണ്ടി വരും നമ്മളിത് കോള് കൊള്ളിച്ചെടുക്കണമെങ്കിൽ. ഇത് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കട്ട് ചെയ്താൽ നല്ല പക്ക കണ്ടീഷൻ കോളായിരിക്കും. അതിന് ആദ്യം ഇങ്ങനെ രണ്ട് പടങ്കിടുന്നു. ആ പടങ്ങിൻ്റെ മുകളിൽ രണ്ട് പലക ജോയിൻ ചെയ്യാനുള്ള പലക എടുത്ത് വെക്കുന്നു. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് മെഷർ വെക്കുന്നതിനൊരു ഫുൾ വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടും.
ലെവലായിട്ടുള്ളൊരു മുഴക്കോല്, അതായത് വലിയ ലെവലൊന്നും വേണമെന്നില്ല, കുറുമഴ അധികം ഉണ്ടാകാൻ പാടില്ല. അതിങ്ങനെ ഇട്ട് ആദ്യത്തെ പലകയിൽ നമ്മളിതിവിടെ ആണിങ്ങനെ പെർമനൻ്റ് ആയിട്ട് ഈ പട്ടികയോട് തറച്ചു വെക്കുന്നു. ഈ ഭാഗത്തും ഇതുപോലെ തറച്ചു വെക്കും. ഇതുപോലെ ഒരു ഒട്ടം തറച്ചാലും മതി, എളുപ്പമുണ്ട്. നമ്മളിപ്പം ഇത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഒട്ടം തറച്ചാൽ മാറ്റേണ്ട ആവശ്യമില്ല, അത് മുട്ടിച്ച് വെച്ചാൽ മതി. ഇവിടെ ഒരു ആണി വെച്ചു. രണ്ടാമത് ഈ പലക ഇങ്ങോട്ട് മുട്ടിച്ചിടുക. ഈ മോഡല് കട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഇത്രയും മോഡൽ ഇങ്ങനെ തള്ളുള്ള സാധാരണ ഈ ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്ന കട്ടർ, ഇത് വുഡ് കട്ട് ചെയ്യുന്ന കട്ടറാണ്. ഈ കട്ടറിൻ്റെ ഇത് ഇതുപോലെ തോതെടുക്കണം. ഇതുപോലെ ഈ തോതെടുത്തിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യാൻ. ഇത് കട്ടർ തോത് കിട്ടി. എന്നിട്ട് ഈ പലക ഇത് ഇങ്ങോട്ട് മുട്ടിച്ച് വെച്ച് ഇവിടെ ക്ലാമ്പ് ചെയ്യുന്നു. ഇവിടെ ഇങ്ങനെ ക്ലാമ്പ് ചെയ്യുന്നു. പിന്നെ വിടവുണ്ട്, അത് റെഡിയാക്കാനാണ് നമ്മളിത് ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു ക്ലാമ്പ് ഇടുന്നു.
വീഡിയോ ചെയ്യുമ്പോൾ നല്ല മഴയാണ്, ശക്തമായ മഴയാണ്.
രണ്ട് വശത്തും ക്ലാമ്പ് ഇടുന്നു.
അപ്പം വെട്ടത്തിൻ്റെ ചെറിയ പ്രോബ്ലമുണ്ട്, അതിൻ്റെ ഒരു കുറവ് കാണിക്കുന്നുണ്ട്. സൗണ്ടും ശകലം ചീവീടിൻ്റെ കരച്ചിലും എല്ലാം ഉണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, വീണ്ടും നമ്മുടെ സ്കെയിലെടുത്ത് ഇപ്പുറത്തിട്ട് സ്കെയിലിൻ്റെ ഇതാണ് നമ്മുടെ ഏകദേശം ചൊവ്വ. കുറുമഴയില്ലാതെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് തന്നെയാണ്. പക്ക ചൊവ്വിന്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇവിടെ വെച്ച് ഈ തോത് വെച്ച് നമ്മളിങ്ങനെ ഈ തോത് വെച്ച് ആദ്യം ഒന്ന് കൂട്ടി കണ്ടിക്കുന്നു, ശകലം കൂടുതൽ കണ്ടിക്കുന്നു. ഇതാണ് തോത്, ശകലം കൂടുതൽ കണ്ടിക്കുന്നത് ലെവലാകാനായിട്ട്. രണ്ട് കട്ടിങ് അല്ലെ മൂന്ന് കട്ടിങ്ങിനുള്ളിൽ സംഭവം റെഡിയാകും. ഇവിടെ നമ്മളിവിടെ ഏറ്റവും കുറവുള്ള ഭാഗം ശകലം കൂട്ടി കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്യാൻ തോത് വെച്ച് ഇവിടെ ക്ലാമ്പ് ഇടുന്നു. അവിടെ നമ്മൾ ക്ലാമ്പ് ഇട്ടു. ഈ നടുഭാഗത്തല്ല ഇങ്ങനെ തോത് ഏറ്റവും കുറവുള്ള ഭാഗം വെച്ച് കട്ട് ചെയ്യും. കട്ടാകുമ്പോൾ ഇതുപോലെ ഇത്രയും കൂടിയേ പോകുന്നു കണ്ടോ, ഇത്രയും കൂടിയേ പോകുന്നു, ഇങ്ങനെ കൂടി കട്ടായി പോകും.
കട്ട് ചെയ്ത ശേഷം നമ്മൾ ഈ ക്ലാമ്പ് അഴിച്ച് ഈ ക്ലാമ്പ് അഴിച്ച് ഇതിങ്ങോട്ട് മുട്ടിക്കുന്നു. ഇപ്പം തന്നെ ഒരുവിധം ശേഷം ഇത് കറക്റ്റായിട്ട് കോള് കൊണ്ട് ഇനി വയസ്സിട്ട് മുറുക്കിയാൽ കറക്റ്റാണ്. നമ്മൾ ഒന്നുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആക്കുവാണ്. അപ്പോൾ ഇത് വീണ്ടും ഇവിടാണ് വെച്ചിരിക്കുന്നു. ഇത് അതൊന്നും ഇളക്കിയിട്ടില്ല. വീണ്ടും നമ്മൾ ഇവിടുത്തെ ക്ലാമ്പ് ഇളക്കിയിട്ട് ഇതങ്ങോട്ട് വീണ്ടും ടച്ച് ചെയ്ത് വെക്കുന്നു. വീണ്ടും നമ്മൾ വീണ്ടും ക്ലാമ്പിട്ട് ടൈറ്റ് ചെയ്യും. ഇവിടെ അതുപോലെ തന്നെ ഈ ക്ലാമ്പ് ഇതിലോട്ട് അങ്ങോട്ട് മുട്ടി വെച്ചിരിക്കും. ഇവിടെ ആണി വെച്ചിരിക്കുന്നു. ഈ സ്കെയിൽ ഇങ്ങനെ തന്നെ, ഇത് നമ്മളത് അഴിച്ചിട്ടില്ല. വീണ്ടും നമ്മൾ ഈ ക്ലാമ്പ് ഇവിടെ മുട്ടിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ ജോയിന്റ്. ഇതിൽ നമ്മുടെ മുഴക്കോലയിൽ ചെറിയൊരു വളവുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതും ഇതുപോലെ തന്നെ ആവും. അതാണ് അതിൻ്റെ പ്രത്യേകത. അല്ലാതെ നമ്മളിപ്പോൾ ഇത് ഒരെണ്ണം എടുത്ത് നേരെ നോക്കിക്കഴിഞ്ഞാൽ വളവായിരിക്കും, ആകെ വളവായിരിക്കും, അല്ലെങ്കിൽ അന്തമായിരിക്കും. പക്ഷേ ഈ രണ്ടോട് കൂട്ടിയിട്ട് മുട്ടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. ഒരു ശകലം പോലും ഇടവുണ്ടല്ലോ. ആ അപ്പുറത്തെ വശവും ഒരുപോലെ തന്നെ ആയിരിക്കും. കാരണം കട്ടർ ഈ രണ്ട് ഫ്ലാറ്റുമേ വെച്ച് ലെവൽ ചെയ്ത് നമ്മൾ ഈ രണ്ട് ഇതായാലും രണ്ട് പലകയിലും ടച്ച് ചെയ്ത് ഇത് കണപ്പിനാണ് പോകുന്നത്. ഇപ്പൊ ഏതാണോ കട്ടർ ബ്ലേഡിന്റെ ആകൃതി അതേപോലെ അപ്പുറത്തും ഇപ്പുറത്തും വരും. അതുകൊണ്ട് ആകെ അപ്പുറത്തെ വശവും ഒരേ കണ്ടീഷൻ ആയിരിക്കും. ഇത് നമ്മൾ നേർകോൾ ഒട്ടിക്കുകയാണ്, പ്രസ് വെച്ച് ഒട്ടിക്കുന്നത്. സ്ക്രൂ പിന്നീട് വെക്കുന്നത്. സ്ക്രൂ വെക്കണമെങ്കിൽ വെക്കാൻ വെക്കുക. ഇത് ഒരു കബോർഡിന്റെ തട്ടുവലയാണ്, തട്ടുവലയ സൈഡൊക്കെയാണ്. അപ്പം അതിന് സ്ക്രൂ വെക്കാതെയാണ് ഞങ്ങളിത് നേരിട്ട് ഒട്ടിക്കുക. നമ്മൾ പശ ഇങ്ങനെ ഒഴിച്ചു, ഈ ക്ലാമ്പ് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് എന്നിട്ട് നമ്മൾ പശ ഒന്ന് ഇങ്ങനെ ഒന്ന് കൊള്ളിച്ചു. പശ ചെറുതായിട്ടൊന്ന് കൊള്ളിച്ച ശേഷം നമ്മൾ ഈ ക്ലാമ്പ് അങ്ങ് ടൈറ്റ് ചെയ്യുക. ഇത് ഫുള്ള് അങ്ങ് അറ്റം വരെ ഒറ്റയടിക്ക് പശ ഇടുന്നില്ല. ഇത്രയും ഭാഗം ഒട്ടിച്ച ശേഷം കുറേശ്ശെ കുറേശ്ശെ മാറ്റി വീണ്ടും ക്ലാമ്പ് ഇങ്ങോട്ട് നീക്കിയിട്ടു. ഇത് ലെവൽ ഒപ്പിക്കുന്നു, ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യുന്നു. ഇവിടെ നിന്ന് കൊണ്ട് ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇല്ല. ക്ലാമ്പ് ഇടാതെ തന്നെ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഈ ഇത് ഇവിടെയല്ലേ ജോയിന്റ് വരുന്നത്. സാൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒട്ടും അറിയത്തില്ല. നമ്മളിപ്പോൾ പശ ഇതിനകത്തോട് ഇങ്ങനെ ഒഴിക്കുന്നു.
വീണ്ടും ഇത് ടൈറ്റ് ചെയ്യുന്നു. ആദ്യം ചെറുതായിട്ടൊന്ന് കൊള്ളിച്ച് വെച്ചിട്ടാണ് പശ ഒഴിക്കുന്നത്, പശ അങ്ങ് ഇറങ്ങി ചെല്ലാനായിട്ട്. അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ജോയിൻ ചെയ്താൽ പണ്ട് ചിന്തയിലിട്ട് ഇത്ര നീളമുള്ള ചിന്തയിലിട്ട് നമ്മൾ അങ്ങേറ്റം വരെ ഒരു 3-4-5 പ്രാവശ്യം തള്ളി തള്ളി റെഡിയാക്കി എടുക്കുകയാണ് കോള് കൊള്ളിക്കുന്നത്. ഇതിപ്പോൾ ഈ കട്ടറയിൽ നമുക്ക് ഒറ്റയടിക്ക് ഒന്നോ രണ്ടോ കട്ടിങ്, അല്ലെങ്കിൽ മാക്സിമം പോയാൽ 3 കട്ടിങ്, 3 കട്ടിങ്ങിനുള്ള സംഭവം റെഡിയാവും. കാമ്പിളക്കി നമ്മൾ ഇത് എതിർവശം നമ്മൾ തിരിച്ചു വെക്കുന്നു. തിരിച്ചു വെച്ച് കഴിയുമ്പോൾ ഇവിടുത്തെ ഇപ്പം തന്നെ നോക്കാം ജോയിന്റുകൾ കാണാൻ. സാൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒട്ടും അറിയത്തില്ല. ഇത് ഇതിൻ്റെ സ്റ്റെപ്പ് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പില്ലാത്ത ഭാഗം നോക്കി. സാൻഡ് ചെയ്ത് ഫുള്ളായിട്ട് സാൻഡ് ചെയ്തില്ല, നിങ്ങളെ കാണിക്കാനായിട്ട് സാൻഡ് ചെയ്ത്. ഇതിൻ്റെ ഗ്യാപ്പ് എവിടെയാണെന്ന് നോക്ക്, കാണാനേ ഇല്ല. തരി പോലും ഗ്യാപ്പ് ഉണ്ടാകില്ല. ഇതാണ് അതിൻ്റെ ജോയിൻറ്റ്. ഇവിടെയായിട്ടാണ് ജോയിൻറ്റ്, കറക്റ്റായിട്ട് ജോയിൻറ്റ്. ഇതിൻ്റെ അപ്പുറത്തെ വശം ഇതേപോലെ തന്നെയാണ്, രണ്ടും സെയിം ആയിരിക്കും.